ഈശോയ്ക്കും കൃപാസനം മാതാവിനും നന്ദി പറയുന്നു. എൻ്റെ പേര് ഇനീസ് ജെ തൈക്കാട്ടിൽ. ഞാൻ വരുന്നത് തൃശ്ശൂർ അതിരൂപത കൊട്ടേക്കാട് ഇടവകാംഗമാണ്. ഞാൻ ഉടമ്പടി എടുത്തത് 2022 ജൂൺ 6-ാം തീയതിയാണ്, ജൂൺ 10-ാം തീയതിയാണ്, സോറി, ജൂൺ 10-ാം തീയതിയാണ്. ഞാൻ ഉടമ്പടിയിൽ 6 നിയോഗങ്ങൾ എഴുതിയിരുന്നു. അതിൽ 3 നിയോഗങ്ങൾ എനിക്ക് സാധിച്ചു കിട്ടി. അത് സാക്ഷ്യപ്പെടുത്താനാണ് ഞാനിവിടെ ഇന്ന് നിൽക്കുന്നത്. ഇതിനു മുൻപായിട്ട് ഞാൻ 2019 കൃപാസനത്തെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ട് അറിയുന്നത്. എന്നെ ഇതിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തത് എൻ്റെ അനിയനാണ്. ഞാൻ കൃപാസനത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി കൃപാസനത്തിൻ്റെ വെബ്സൈറ്റിൽ കയറി 10 സാക്ഷ്യങ്ങൾ ഞാൻ കേട്ടു. ആ 10 സാക്ഷ്യങ്ങളും ഒന്നിനോടൊന്ന് മെച്ചമായിട്ടുള്ള സാക്ഷ്യങ്ങളായിരുന്നു. ഒന്നും നമുക്ക് മോശമായിട്ട് പറയാനായിട്ട് സാധിക്കില്ല. അതെന്നെ അത്ഭുതപ്പെടുത്തി. ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ 10 സാക്ഷ്യങ്ങളും ഞാൻ ഡൗൺലോഡ് ചെയ്തെടുത്തു. ഡൗൺലോഡ് ചെയ്തെടുത്ത് പെൻഡ്രൈവിൽ കൊണ്ടുപോയിട്ട് വീട്ടിൽ വൈഫിനും കുട്ടികൾക്കൊക്കെ കേൾപ്പിച്ചു കൊടുത്തു. അവർക്കത് വലിയ ഒരു അത്ഭുതമായിട്ട് തോന്നി. കാരണം ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ അവർ നേരിട്ടിട്ട് അതിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ തീരുമാനമെടുത്തു, ഒരു 3 മാസത്തേക്ക് ഓൺലൈൻ ഉടമ്പടി എടുക്കുക. 3 മാസത്തേക്ക് ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഏകദേശം 2019 നവംബർ ഡിസംബറിലാണ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. ഒരു ഡിസംബർ മാസത്തിൽ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഡിസംബർ, ജാനുവരി, ഫെബ്രുവരി, ആ 3 മാസം ഞങ്ങൾ കടന്നു പോകുന്ന സമയത്ത് ഒരുപാട് അനുഗ്രഹങ്ങളാണ് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടിയത്. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ വെളിച്ചത്തിൽ ഞങ്ങളൊരു തീരുമാനമെടുത്തു, ഇനി നേരിട്ട് പോയിട്ട് ഉടമ്പടി എടുക്കുക, ഇവിടെ വന്ന് ലൈവ് ഉടമ്പടി എടുക്കുക. അങ്ങനെ ഞങ്ങൾ 2020 ഫെബ്രുവരി 26-ാം തീയതി ഞാനും വൈഫും എൻ്റെ മകനും കൂടി ഇങ്ങോട്ട് വന്നു. മകനെ കൂട്ടിക്കൊണ്ടുവരാനുള്ള കാരണം എന്ന് വെച്ചാൽ അവൻ SSLC എക്സാമിന് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അവനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവന് പ്രീ മെച്യൂർഡായിരുന്നു. അപ്പോൾ അവന് ജനിക്കുന്ന സമയത്ത് ഒരു 1,250 ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ചെറിയ കുട്ടികൾക്കുണ്ടാകുന്ന ആ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ അവനുണ്ടായിരുന്നു. കാരണം എന്നും പനി, ചുമ, അങ്ങനെ ഒരു 5ാം ക്ലാസ് 6ാം ക്ലാസ് വരെ അവൻ CBSEയിൽ പഠിച്ചിരുന്നത്. അപ്പോൾ അവന് പഠിത്തത്തിൽ അവന് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റിയിരുന്നില്ല, ഞങ്ങൾക്ക് അവനെ പഠിപ്പിക്കാനും പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. 10ാം ക്ലാസ് വരെ അവൻ മെല്ലെ മെല്ലെ കയറി പോന്നു. 10ാം ക്ലാസ്സിൽ പാസ്സാവുമെന്ന് തന്നെ പേടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വന്ന് അച്ഛനൊന്ന് കണ്ട് ബ്ലെസ്സിങ് മേടിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പോകുന്നത്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ 3 പേർക്കും ജോസഫ് അച്ഛനെ കാണാനും ബ്ലെസ്സിങ് മേടിക്കാനായിട്ട് സാധിച്ചു വന്നു. അതൊരു നിമിത്തമാണ്, അത് മാതാവിൻ്റെ ഒരു ഇടപെടലാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കി.
തന്നെയല്ല, അന്ന് വൈഫാണ് ഉടമ്പടി എടുത്തത്. അപ്പോൾ ഈ വൈഫ് ഉടമ്പടി എടുത്തിട്ട് അതിൽ നിയോഗങ്ങൾ എഴുതി, 6 നിയോഗങ്ങൾ എഴുതിയിരുന്നു. അതിൽ ഒരു 2-3 നിയോഗങ്ങൾ ഞങ്ങൾക്ക് സാധിച്ചു കിട്ടി. അതായത് ഒന്ന് ഇവൻ്റെ എക്സാമിൻ്റെ റിസൾട്ടായിരുന്നു. അവൻ എക്സാമിൽ ഒരു ആവറേജ് മാർക്കിൽ അവൻ പാസ്സായി. റിസൾട്ട് നല്ല റിസൾട്ടായിരുന്നു. അതുപോലെ തന്നെ അവൻ്റെ അഡ്മിഷൻ, മൂന്നാമത്തെ അലോട്ട്മെൻറ്റിൽ അവൻ്റെ അഡ്മിഷൻ ക്ലിയർ ചെയ്തു. അതുപോലെ മകളുടെ രണ്ടാമത്തെ കുട്ടിയുടെ അഡ്മിഷനും അതുപോലെ തന്നെ അവളുടെ റിസൾട്ടും, ഇതെല്ലാം ആ ഉടമ്പടിയിൽ ചെയ്തിരുന്ന കാര്യങ്ങളെല്ലാം വളരെ പെർഫെക്റ്റായിട്ട് ക്ലിയറായി. ഞങ്ങൾ ഉടമ്പടി എടുത്തിട്ട് ഒരു മാസം കഴിഞ്ഞ വഴിക്ക് ലോക്ക്ഡൗണായി. 2019 2020 ഫെബ്രുവരിയിൽ ഉടമ്പടി എടുത്തു. 2020 മാർച്ച് 22-ാം തീയതിയാണ് ലോക്ക്ഡൗൺ ആയി. അതായത് ഒരു മാസം കഴിഞ്ഞ വഴിക്ക് തന്നെ ലോക്ക്ഡൗൺ ആയി. അപ്പോൾ എന്തുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടേക്ക് വരാനോ കാര്യങ്ങൾക്കൊന്നും സാധിച്ചില്ല. 2 വർഷം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഞങ്ങളിവിടെ ഉടമ്പടി പുതുക്കാനായിട്ട് വന്നത്. ഇതിനിടയിൽ ഞാൻ ബിസിനസ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. തൃശ്ശൂർ ടൗണിൽ ഹൈ റോഡിൽ എല്ലാവർക്കും അറിയാവുന്നതാണ്, തൃശ്ശൂരെ അറിയുന്ന ആളുകൾക്ക് അറിയുന്നതാണ്. ഹൈ റോഡ് എന്നാണ് ഏറ്റവും കൂടുതൽ ബിസിനസ് നടക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ എനിക്കൊരു ബിസിനസ് ഉണ്ടായിരുന്നു, അതായത് ഫുട്വെയറിൻ്റെ ഒരു ബിസിനസ് ഉണ്ടായിരുന്നു. ഒരു 6 മാസത്തോളം അടഞ്ഞു കിടന്ന സമയത്ത് എന്തുണ്ടായെന്ന് വെച്ചാൽ അതിനുള്ളിലുള്ള എല്ലാ സാധനങ്ങളും നാശമായി പോയി. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതിന് കോസ്റ്റ്ലി ആയിട്ടുള്ള കുറച്ച് ലെതർ ഗുഡ്സ് ആയിരുന്നു, അതുപോലെ ഈ പാർട്ടി വെയർ ഐറ്റങ്ങളൊക്കെ ആയിരുന്നു, കോസ്റ്റ്ലി ആയിരുന്നു. എല്ലാം പോയി. ഏകദേശം ഒരു 10-20 ലക്ഷത്തോളം കടബാധ്യതയിലേക്ക് വന്നു. തന്നെയല്ല, 2019 ഞങ്ങളിവിടെ വരുന്ന സമയത്ത് ഞങ്ങളുടെ ഭാഗ ഉടമ്പടി നടന്ന അതിൽ കുറച്ച് ബാധ്യത, ഈ ഷോപ്പ് എൻ്റെ പേരിലേക്ക് ആക്കാനായിട്ട് കുറച്ച് ബാധ്യത എനിക്ക് അതിലും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കൂടിയിട്ടാണ് 10-20 ലക്ഷത്തോളം രൂപ എനിക്ക് കടായി മാറിയത്. തന്നെയല്ല, സ്വന്തമായിട്ടൊരു വീട് വേണമെന്നൊരു ആഗ്രഹമുണ്ട്, 10 പൈസ കയ്യിലില്ല താനും. പക്ഷെ സ്ഥലം കിടക്കുന്നുണ്ട്. പക്ഷേ ഈ സ്ഥലം വിൽക്കാനായിട്ട് നോക്കുമ്പോൾ ആർക്കും ഇത് വേണ്ട. കാരണം ഈ നോട്ട് നിരോധനവും അതുപോലെ തന്നെ പ്രളയവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു വന്നപ്പോൾ ഇതാർക്കും വേണ്ട, ആരും മേടിക്കുന്നില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ ജോസഫ് അച്ഛനെ വന്നൊന്ന് കണ്ടു. ഏകദേശം ഫെബ്രുവരി മാസം അതിനുള്ളിൽ തന്നെ ഫെബ്രുവരി 2022 ജൂൺ 10-ാം തീയതി ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ജോസഫ് അച്ഛനെ വന്ന് കണ്ട് 2023 ജാനുവരി 4-ാം തീയതിയാണ് ജോസഫ് അച്ഛനെ വന്ന് കാണുന്നത്. ജോസഫ് അച്ഛൻ ഇവിടെ വന്ന് ഞങ്ങളുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷം ജോസഫ് അച്ഛൻ പറഞ്ഞു, ഇത് എത്രയും പെട്ടെന്ന് ക്ലിയർ ചെയ്തിട്ട് കൊടുക്കാനുള്ള ആളുകളുടെ പൈസ കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കോൺഫിഡൻസായി. തന്നെയല്ല, അച്ഛൻ വെഞ്ചിരിച്ചൊരു കാശുരൂപം തന്നു. ഈ കാശുരൂപം കൊണ്ടുപോയിട്ട് നീ സ്ഥലത്ത് കുഴിച്ചിടുക, എന്നിട്ട് പ്രാർത്ഥിക്കുക, ഡെയിലി പോയിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഞാൻ കൃപാസനം ഉപ്പ് വെഞ്ചരിച്ച് ഉപ്പ് കൊണ്ടുപോയിട്ട് 4 അതിരിലിട്ടിട്ട് പ്രാർത്ഥിച്ചു. ഏകദേശം ഒരു 10-15 സെൻറ്റ് സ്ഥലത്തോളം വിൽക്കാനായിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 4-5 വർഷമായിട്ട് വിൽക്കാനായിട്ട് നോക്കുക, കാരണം കുറേ ബാധ്യതകളൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്യണം. അപ്പോൾ ഒരു 4-5 വർഷമായിട്ട് ഞാൻ വിൽക്കാൻ നോക്കുമ്പോൾ നടക്കുന്നില്ല. കാരണം കുറേ ആളുകൾ വന്ന് കണ്ടു, ആർക്കും സ്ഥലം ഇഷ്ടപ്പെടുന്നില്ല.
പിന്നെ വെള്ളം കിട്ടില്ല എന്നുള്ള ഒരു പരാതി, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. ഇപ്പോൾ ഭയങ്കര മാനസികമായിട്ട് ഡൗണായി ഇരിക്കുന്ന സമയത്താണ് ജോസഫ് അച്ഛനെ വന്ന് കണ്ടത്. ജോസഫ് അച്ഛനെ വന്ന് കണ്ടതിന് ശേഷം എനിക്ക് നല്ല കോൺഫിഡൻസായി സ്ഥലം വിൽക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ജാനുവരി 4-ാം തീയതി 2023 വന്ന് കണ്ടു. അതിനുശേഷം ഞാൻ വെഞ്ചരിച്ച് ഉപ്പിട്ടിട്ട് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എല്ലാ ദിവസവും അവിടെ പോയി പ്രാർത്ഥിക്കും, ഒരു കൊന്ത ചൊല്ലും, അവിടെ പോയിട്ടൊരു കൊന്ത ചൊല്ലും. എന്നിട്ട് അങ്ങനെ ഞാൻ ആ വർഷം തന്നെ 2023 അഖണ്ഡ ജപമാല റാലി എന്ന് പറഞ്ഞ ഒരു മഹാറാലിയുണ്ട്, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ആ റാലിയിൽ പങ്കെടുക്കാനായിട്ട് ഞാനും എൻ്റെ വൈഫും രണ്ട് മക്കളും കൂടി വന്നു. അതിന് തൊട്ട് മുന്നുള്ള 2022 അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുത്ത് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ 2023 ഞങ്ങൾ 4 പേര് കൂടി വന്ന് ഇവിടെ അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുത്ത് ഞങ്ങൾ അർത്തുങ്കലിലെത്തി. അർത്തുങ്കലിലെത്തിയിട്ട് ചായയും ബണ്ണും കഴിച്ച് നിൽക്കുന്ന സമയത്ത് എനിക്ക് വല്ലാണ്ട് തല കറങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ തല കറങ്ങുന്ന സമയത്ത് ഞാൻ വൈഫിനോട് പറഞ്ഞു, ഞാനിപ്പോൾ ചെറുപ്പത്തിൽ ഇങ്ങനെ ഓൾട്ടർ ബോയ് ആയിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഓൾട്ടറിലൊക്കെ ചിലപ്പോൾ തല കറങ്ങി വീഴാറുണ്ട്. അപ്പോൾ എനിക്കത് അറിയാം, ഇങ്ങനെ ഈ സിംറ്റം വന്നു കഴിഞ്ഞാൽ ഉടനടി തല കറങ്ങി വീഴുന്നുള്ളത്. അവരോട് പറഞ്ഞു, ഞാൻ തല കറങ്ങി വീഴും, അത് അറ്റാക്കോ കാര്യങ്ങളോ എന്നുള്ളത് നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ ആരും വിളിക്കുന്നില്ല, ജസ്റ്റ് വെള്ളം ഒന്ന് തെളിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ നോക്കുന്ന സമയത്ത് ഭയങ്കര വെയിലാണ്, അവിടെ ഒരു സ്ഥലത്ത് പോലും ഇരിക്കാനുള്ള സ്ഥലമില്ല. കാരണം തണലുള്ള സ്ഥലങ്ങളിലൊക്കെ ആളുകൾ ഇരിക്കുക. പിന്നെ ഒരു ഷെഡുണ്ട് ആ ഫ്രണ്ടിൽ, അതിലും അതിനടിയിലും ഫുൾ ആളുകളാണ്. നോക്കുമ്പോൾ ഒരു ജനറേറ്റർ കാണാനുണ്ട്. ആ ജനറേറ്ററിൻ്റെ സൈഡിൽ പോയി നിന്നപ്പോൾ അത് ജനറേറ്റർ ഓണല്ലായിരുന്നു, അപ്പുറത്തുള്ള ഒന്ന് രണ്ടെണ്ണം അത് ഓണായി കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാനെന്ത് ചെയ്തെന്ന് വെച്ചാൽ അതിൻ്റെ സൈഡിൽ എനിക്ക് കിടക്കാൻ പറ്റുന്ന ഒരു വീതിയുള്ളൊരു ചെറിയൊരു ഭാഗമുണ്ട്, അവിടെ കയറിയിരുന്നു. ഞാൻ പറഞ്ഞു, ഇവിടെ കയറിയിരുന്നാൽ ഉടനടി ഞാൻ വീഴും, നിങ്ങൾ എന്നെ പിടിച്ചിരിക്കണം. അങ്ങനെ ഞാൻ കയറിയിരുന്നത് തന്നെ ഓർമ്മയുള്ളൂ. അപ്പോൾ തന്നെ ഞാൻ വീണു. പിന്നെ എനിക്ക് ശരിക്ക് കറക്റ്റ് ഓർമ്മ വന്ന് എനിക്ക് എഴുന്നേൽക്കുന്ന ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ്. ആ ഒരു മണിക്കൂർ കഴിഞ്ഞ് ഞാൻ എഴുന്നേറ്റ് ഞാൻ എന്തായാലും അർത്തുങ്കൽ പള്ളിയിൽ പോവാം, പോയി പ്രാർത്ഥിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങോട്ട് നീങ്ങാൻ നിൽക്കുന്ന സമയത്ത് എനിക്കൊരു കോൾ വന്നു. എൻ്റെ മൊബൈലിൽ വന്ന കോളെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ സ്ഥലം കണ്ടുപോയിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു. ആ സ്ഥലം കണ്ടുപോയിട്ടുള്ള വ്യക്തി എന്നെ വിളിക്കുകയാണ്, ഞങ്ങൾക്ക് ആ സ്ഥലം ഇഷ്ടപ്പെട്ടു, അത് എത്രയും പെട്ടെന്ന് തീർ നടത്തണം. 2023 ഡിസംബർ 15-ാം തീയതിക്കുള്ളിൽ ആ സ്ഥലത്തിൻ്റെ തീറും കഴിഞ്ഞു. ഒരു ഭാഗ്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ സ്ഥലം വിൽപ്പനയോട് കൂടിയിട്ട് എനിക്കെൻ്റെ കടബാധ്യതകൾ ക്ലിയർ ചെയ്യാൻ സാധിച്ചു. അതേപോലെ തന്നെ സ്വന്തമായിട്ടുള്ള ഒരു ഭവനം, അതിന് വളരെയധികം ഒരു 4-5 വർഷമായിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. അപ്പോൾ ആ 2019 വാടക വീട്ടിലേക്ക് വന്ന സമയത്ത് ഞാൻ ആഗ്രഹിച്ച് സ്വന്തമായിട്ടൊരു വീട് പണിയണം, കാശില്ല, എങ്ങനെ ചെയ്യും, സ്ഥലം കിടക്കുന്നുണ്ട് പക്ഷെ അത് മേടിക്കാനായിട്ട് ആരുമില്ല. കറക്റ്റായിട്ട് ആ സ്ഥലം വിറ്റ് എനിക്ക് വീട് പണിത് കഴിഞ്ഞ 2024 മെയ് മാസം 13-ാം തീയതി ഞങ്ങൾ വീട്ടിൽ വെഞ്ചിരിപ്പ് നടത്തി വീട്ടിൽ താമസം തുടങ്ങി. അതുപോലെ അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ ഒരു സൈഡിൽ കൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കിതിനിടയിൽ തന്നെ രണ്ട് വലിയ അപകടങ്ങളുണ്ടായി. ഒന്നാമത്തെ അപകടം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ വീട്ടിൽ നിന്ന് ഷോപ്പിലേക്ക് വരുന്ന സമയത്ത് തൃശ്ശൂർ MG റോട്ടിൽ ഒരു ഓവർ ബ്രിഡ്ജുണ്ട്. ആ ഓവർ ബ്രിഡ്ജിൻ്റെ മുകളിൽ ഒരു ഓട്ടോറിക്ഷയുടെ ബാക്കിലായിട്ട് ഞാൻ ബൈക്ക് നിർത്തിയിട്ടിരിക്കുകയായിരുന്നു.
ഈ ബൈക്കിൽ നിൽക്കുന്ന സമയത്ത് ഒരു വാഗ്നർ കാറ് വന്ന് എന്നെ ഇടിക്കുകയാണ്. വാഗ്നർ കാറ് തട്ടണ സൗണ്ട് കേട്ടു. ഞാൻ നോക്കുന്ന സമയത്ത് ഒരു വ്യക്തി ഇങ്ങനെ തെറിച്ച് പോകുന്നുണ്ട്. അവൻ്റെ ബൈക്കുമ്മയാണ് അത് തട്ടിയിരുന്നത്. അയാൾ തെറിച്ച് അപ്പുറത്തേക്ക് വീണു. ഉടനടി എൻ്റെ ബൈക്കുമ്മയാണ് വന്ന് ഇടിക്കുന്നത്. അപ്പോൾ എൻ്റെ ബൈക്കും ഇടിച്ച വഴിക്ക് തന്നെ എൻ്റെ ബൈക്ക് നേരെ ഓട്ടോറിക്ഷയുടെ അടിയിലേക്ക് പോയി. ഒപ്പം ഈ വാഗ്നറെ ഓടിച്ചിരുന്ന വ്യക്തി ഒരു 10-85 വയസ്സുള്ളൊരു വയസ്സായിട്ടുള്ള ഒരാളായിരുന്നു. ആളാകെ പേടിച്ച് പോയി. ആളെ ആക്സിലേറ്റർ കാല് കൂട്ടി എൻ്റെ ഏകദേശം ഈ കഴുത്ത് വരെ ആ വണ്ടി ഇങ്ങോട്ട് കയറി വന്നു. ഈ ഒന്ന് ഓട്ടോറിക്ഷയുടെ ബാക്കും രണ്ട് ഈ വണ്ടിയും. ഒന്നും കൂടി മൂവ് ചെയ്യുകയാണെങ്കിൽ എൻ്റെ തലയിൽ ശരിക്കും ജാമായി ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കില്ല, മരിച്ചിട്ടുണ്ടാവും. അത്ര ഇതിൽ നിൽക്കുക. ആ നിൽക്കുന്ന സമയത്ത് ഞാൻ ഇവിടെ കിടന്ന് അദ്ദേഹത്തോട് പറയണ്ടേ, ആക്സിലേറ്ററിൽ നിന്ന് കാലെടുക്കുക, ആക്സിലേറ്ററിൽ നിന്ന് കാല് റിലീസ് ചെയ്യുന്നു. ഞാൻ കിടക്കുന്നത് എൻ്റെ ബൈക്ക്, ആ ബൈക്കിൻ്റെ സൈലൻസറിൻ്റെ അടിയിൽ എൻ്റെ കാല് കിടക്കുക. അങ്ങനെ ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞു, ഇതോടുകൂടി പരിപാടി കഴിഞ്ഞു എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് ആളുകളൊക്കെ എന്നെ വന്ന് പൊക്കിയെടുത്തു, ബൈക്ക് മാറ്റി പൊക്കിയെടുത്തു, എന്നെ എഴുന്നേൽപ്പിച്ച് നിർത്തി. അപ്പോഴാണ് എനിക്ക് മനസ്സിലാവണം എൻ്റെ കയ്യും കാലൊന്നും ഒടിഞ്ഞിട്ടില്ല എന്നുള്ളത്. എന്നാലും ഒരു പേടി. ഉടനടി പോലീസുകാർ വന്നു. അവർ പറഞ്ഞു വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുക. അവരെയും ഹോസ്പിറ്റലിലേക്ക് വിട്ടു. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. അവിടെ പോയിട്ട് ഇത് എക്സ്റേ ചെയ്തു. എക്സ്റേ ചെയ്ത് നോക്കിയ സമയത്ത് ഒരു ഒടിവോ ചതവോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ വണ്ടിയുടെ സൈലൻസർ വെച്ച് പൊള്ളിയിട്ട് അവിടെ ആ ഭാഗം മൊത്തം ഒരു എത്ര പോകുന്ന ഒരു ഭാഗത്ത് അവിടെ പൊള്ളലേറ്റിട്ടുണ്ട്, നന്നായി പൊള്ളലേറ്റിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു എനിക്ക് ചെറുതായിട്ട് ഷുഗറുണ്ട്. അപ്പോൾ ഷുഗറുള്ള കാരണം അവർ പറഞ്ഞു ഒരു 6 മാസം മിനിമം കിടക്കേണ്ടി വരും, ഒരു പരിപാടിക്ക് ഏറ്റ് നടക്കാനായിട്ട് സാധിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അന്ന് തന്നെ അവിടെ നിന്ന് ഡിസ്ചാർജ് ഞാൻ അങ്ങനെ തന്നെ വീട്ടിലേക്ക് പോയി. വീട്ടിലൊരു മാസം നഴ്സ് വന്ന് ടെസ്റ്റ് ചെയ്തു. ഒരു 1.5 മാസം ആകുമ്പോഴേക്കും ഞാൻ എഴുന്നേറ്റ് നടന്നു. അപ്പോൾ ആ സമയത്തെല്ലാം ഞാൻ വെഞ്ചരിച്ച ഉപ്പും അതുപോലെ തൈലും ഒക്കെ വെച്ചിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ 2019 തൊട്ട് കൃപാസനത്തിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന അത് വൈകുന്നേരവും പ്രാർത്ഥനയ്ക്ക് ശേഷവും അതുപോലെ പുലർച്ചെ 5:30-ക്കും എഴുന്നേറ്റിരുന്ന് ഞാൻ പ്രാർത്ഥിക്കും. ഒരു ദിവസം പോലും മുടക്ക് വരുത്തിയിട്ടില്ല. അതേപോലെ തന്നെ എല്ലാ ദിവസവും പള്ളിയിൽ പോകും. 2 ആഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കും, അരമണിക്കൂർ ബൈബിള് വായിക്കും. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 3 കെട്ട് പത്രം എല്ലാ മാസവും കൂടെ വരും. ഞാൻ ഇവിടെ വന്ന് അമ്മേനെ കണ്ട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞിട്ടേ ഞാൻ പോവുള്ളൂ. 3 കെട്ട് പത്രം മേടിക്കും. അത് നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിലും ടൗണിലും എൻ്റെ ഷോപ്പിൻ്റെ പരിസരങ്ങളിലും ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലും അവിടെയൊക്കെ എല്ലാം പോയി കൊണ്ടു കൊടുക്കും. അതുപോലെ തന്നെ രോഗികൾക്കും അതുപോലെ അശരണരായിട്ടുള്ള ആളുകൾക്ക്, പാവപ്പെട്ടവരായിട്ടുള്ള ആളുകൾ, ഭക്ഷണം കിട്ടാത്ത ആളുകളൊക്കെ ടൗണിൽ പുത്തമ്പള്ളിയുണ്ട് ഞങ്ങളുടെ, പുത്തമ്പള്ളിയുടെ ഭാഗത്തും ലത്തിയമ്പള്ളിയുടെ ഭാഗത്തൊക്കെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് ഒരിക്കലും ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. കാരണം എൻ്റെ ഷോപ്പ് അവിടെ ആയതുകൊണ്ട് അവിടെ ഉച്ചഭക്ഷണമൊക്കെ വേണ്ടത് കൊടുക്കുന്നുണ്ട്, ഇഷ്ടപ്രകാരം ആളുകൾ കൊടുക്കുന്നത്. ഇപ്പോൾ കൊടുക്കാൻ പറ്റില്ല, അപ്പോൾ അവിടെ ഫ്രീ ആയിട്ട് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒന്നും അത് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അന്ന് ഞാൻ വിചാരിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഒരു 7:30 8 മണിയാകുമ്പോൾ ഇവരെല്ലാവരും അവിടെ വന്നിരിക്കുന്നുണ്ട്, ഇവർക്കൊന്നും ഭക്ഷണമൊന്നും കിട്ടാറില്ല. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊണ്ടു കൊടുക്കും. ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയിട്ട് വീട്ടിൽ സാമ്പാറും ചട്നിയൊക്കെ ഉണ്ടാക്കി പാക്ക് ചെയ്ത് ഒരു 20 പേർക്ക് ഞാൻ അവിടെ കൊണ്ടു കൊടുക്കും. ഇനി അതുപോലെ തന്നെ സൺഡേ ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ഊണ് പൊതിച്ചോറ് ഉണ്ടാക്കിയിട്ട് 10-20 പേർക്ക് അത് പല റോട്ടിലെ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കാണുന്ന ഇതേപോലെയുള്ള ആളുകൾക്കൊക്കെ അവിടെ കൊണ്ടു കൊടുക്കും. അങ്ങനെ അതൊക്കെയാണ് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൃപാസനത്തിൽ നമ്മൾ അടിയുറച്ച് വിശ്വസിക്കുകയാണെങ്കിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് സുഖമായിട്ട് നമുക്ക് നടക്കും. നമ്മൾ സംശയം പാടില്ല. എനിക്ക് സംശയം ഉണ്ടായിരുന്നില്ല, കാരണം തുടക്കത്തിലെ തന്നെ ഞാൻ നല്ല പവറിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് സംശയമില്ല. ഞാൻ നേരിട്ടിട്ട് എല്ലാ കാര്യവും ഇവിടെ പറയുന്ന A to Z കാര്യങ്ങൾ ഞാനവിടെ ചെയ്തിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഈശോയും അമ്മ മാതാവും എനിക്ക് ഇത്തരത്തിലുള്ള അനുഗ്രഹങ്ങൾ തന്നു. ഇത് ഞാൻ നന്ദി പറയുന്നു. ഞാൻ.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 60-ാം അധ്യായം 19 മുതലുള്ള തിരുവചനങ്ങളിൽ, പകൽ സൂര്യനായിരിക്കുകയില്ല ഇനി നിനക്ക് പ്രകാശം തരിക, നിനക്ക് പ്രകാശം നൽകാൻ രാത്രിയിൽ ചന്ദ്രനായിരിക്കുകയില്ല പ്രശോഭിക്കുന്നത്. കർത്താവായിരിക്കും നിന്റെ നിത്യമായ പ്രകാശം, നിന്റെ ദൈവമായിരിക്കും നിന്റെ മഹത്വം. ഇനീസ് ജെ തൈക്കാട്ടിലെന്ന ഈ മകൻ 2019 മുതൽ പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് വിശ്വസ്തയോടെയുള്ള തൻ്റെ പ്രേഷിത പ്രവർത്തനവും കാരുണ്യ പ്രവർത്തനങ്ങളും വഴി പകൽ സൂര്യനായിരിക്കുകയില്ല, രാത്രി ചന്ദ്രനായിരിക്കുകയില്ല പ്രശോഭിക്കുക. കർത്താവാകുന്ന നിത്യപ്രകാശത്തെ എങ്ങനെ തനിക്ക് കൂടുതൽ ബോധ്യത്തോടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കാനും തൻ്റെ പല പ്രശ്നങ്ങളും, അതായത് ഓരോന്നും ഇവിടെ വ്യക്തമായിട്ട് പറഞ്ഞു. മകൻ്റെ കാര്യം മുതൽ തൻ്റെ വൈഫ് ഉടമ്പടി, ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നു, പിന്നീട് വൈഫ് എടുക്കുന്നു, പിന്നീട് ഇവിടെ വന്ന് ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ കാണുന്ന കാര്യങ്ങൾ, 4 വർഷമായിട്ട് വിൽക്കാൻ പറ്റാതിരുന്ന സ്ഥലം വിറ്റുപോകുന്നത്, തനിക്കൊരു ഭവനമില്ല, ആ സ്ഥലം വിൽപ്പനയോടുകൂടി തന്നെ തൻ്റെ 3 നിയോഗങ്ങളാണ് തനിക്ക് ഒരുപോലെ സാധിച്ചു കിട്ടിയതെന്നാണ് ഈ മകൻ പറഞ്ഞത്. അപ്പോഴിവിടെയൊക്കെ ഇവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നതിന് മുൻപ് തന്നെ കൃപാസനത്തിലെ സാക്ഷ്യങ്ങൾ അത് താൻ എങ്ങനെയാണ് തനിക്കത് അനുഭവമായിട്ട് മാറിയത്, താനതെങ്ങനെ തൻ്റെ ഫാമിലിയെ കൂടി കേൾപ്പിക്കുന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ ചെയ്തു. അങ്ങനെ പിന്നീട് അങ്ങോട്ട് തുടങ്ങിയ ആ ജീവിതം അത് ഇന്ന് വരെയും പച്ചപ്പോടെ നിൽക്കുകയാണ്. അതിന് മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. ഒന്നിനൊന്നിന് അത് കൂടുതൽ ഊർജ്ജസ്വലതയോടെ ഉണർവോടെ ദൈവത്തെ സ്നേഹിച്ച് ആരാധിച്ച് മുമ്പോട്ട് പോകുന്ന ജീവിതമായിട്ട് മാറുന്നു. ഇതിനിടയിൽ ജപമാല റാലിയിൽ പങ്കെടുക്കുന്നതും അങ്ങനെ തങ്ങൾക്ക് ഓരോന്നിലൂടെയും എല്ലാം കൃപാസനത്തിൻ്റെ ഉടമ്പടിയുമായിട്ട് ബന്ധപ്പെട്ട് തങ്ങൾക്ക് കിട്ടുന്ന ഓരോ കൃപകളായിട്ടാണ് ഇവിടെ പറയുക. അപ്പോൾ തൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങൾ വഴി താൻ എന്തെല്ലാമാണ് ചെയ്യുക? വിശേഷവിധിയായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു? What spirit leads you? ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. എന്തരൂപിയിലാണ് നിങ്ങളിത് ചെയ്തത്? എന്തരൂപിയാണ് നിങ്ങളെ നയിക്കുക? തൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങൾ അത് സാധാരണ പോലെ പോരാ. അപ്പോഴൊരു പടി കൂടി കടന്ന് ഓരോന്നും താൻ എങ്ങനെ ചെയ്യുന്നു, എത്രമാത്രമാണ് അതിനു വേണ്ടിയിട്ട് സമയവും ആരോഗ്യവുമൊക്കെ എടുക്കുക. നമുക്ക് പൈസ കൊടുക്കാൻ, അത് പൈസ ഉണ്ടെങ്കിൽ എളുപ്പമാണ് കൊടുക്കുവാൻ, ഇല്ലാത്തവരും കൊടുക്കുന്നുണ്ട്. പൈസ കൊടുക്കണമെന്ന് നാം ആരോടും പറയുന്നുമില്ല. എന്നാൽ നമ്മുടെ ആരോഗ്യവും സമയവും അത് മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കുന്ന രീതിയിലേക്ക് ആ ഒരു നിലപാടെടുക്കുക, ആ ഒരു മനോഭാവം വരിക, അതിലൂടെയൊക്കെ ദൈവത്തെ പ്രഘോഷിക്കുന്നവരാവുക, ദൈവത്തെ സ്നേഹിക്കുക. അങ്ങനെ തനിക്ക് കിട്ടിയ കൂടുതൽ ബോധ്യങ്ങളിലൂടെ എങ്ങനെയാണ് താൻ നിത്യപ്രകാശമായ ദൈവത്തെ തൻ്റെ ജീവിതത്തിൽ പ്രകാശിപ്പിക്കുന്ന ഒരു വ്യക്തിയായി, ദൈവം തന്നെ വഴി നടത്തുന്ന ഒരു വ്യക്തിയായിട്ട് തനിക്കിന്ന് തൻ്റെ ജീവിതം മാറിയതെങ്ങനെയാണെന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ കിട്ടിയ കൃപകൾക്കൊക്കെ നന്ദി പറയുന്ന ഈ മകൻ, കർത്താവ് എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല എന്ന 23-ാം സങ്കീർത്തനത്തിൽ സങ്കീർത്തകൻ ഉദ്ഘോഷിക്കുന്നത് പോലെ 2019 മുതൽ താൻ ഉടമ്പടി ജീവിതം നയിച്ചിട്ട് തനിക്ക് യാതൊരു കുറവും ഉണ്ടായിട്ടില്ല. എന്നാൽ തനിക്ക് കിട്ടിയ അപകടങ്ങൾ, അതായത് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. അവിടെയും കൈപിടിച്ച് നമ്മെ സംരക്ഷിക്കുന്ന തൻ്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ച് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് നീലമേലങ്കിയിൽ നമ്മെ കാത്തു പരിപാലിക്കുന്ന ഒരമ്മ കൂടെയുണ്ട് എന്നുള്ള ഒരു ബോധ്യത്തോടെയൊക്കെ ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോകാനും തനിക്കും തൻ്റെ കുടുംബത്തിനും കഴിഞ്ഞു. എല്ലാറ്റിനും നന്ദി പറയുന്ന ഈ മകനോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ഈശോയെ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.